2 ദിവസമായിട്ട് എൻ്റെ കുഞ്ഞുമക്കളെ കേട്ടോണ്ടിരിക്കുന്ന കഥ എന്താണ്? ഒരു MLAയും MLAൻ്റെ ചുറ്റും എന്ന് പറഞ്ഞാൽ പാറി പറന്ന് നടക്കുന്ന ബണ്ടുകളും. ഈ ബണ്ടുകളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈറ്റങ്ങളോടൊക്കെ പുച്ഛാണ് തോന്നുന്നതാണെന്ന്. അതായത് എന്ത് കണ്ടിട്ടാണ് ഒരുത്തൻ മെസ്സേജ് അയക്കുമ്പോഴേക്ക് തിരിച്ച് മെസ്സേജ് റിപ്ലൈ അയക്കാൻ നിൽക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്, ഇവ കാമക്കടുവിയാന്ന്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഒരു സൈക്കോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇത്രയും പെണ്ണുങ്ങളോട് നീ നല്ല ഇതുണ്ട്, നീ നല്ല സൗന്ദര്യമുണ്ട് എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കണ്ടെങ്കിൽ, അതായത് ഇവൻ ആള് പേര് വരെ മാറിപ്പോകത്തില്ല, ഇത്രയും കാമുകിമാരുടെ ഇതാ പറയുന്നത്. അത് മാത്രമല്ല, അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞ ഒരു ട്രാൻസ്ജെൻഡറും കൂടി ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവൻ കുറഞ്ഞ പുള്ളിയൊന്നുമല്ല. ഏതായാലും ഇവനെ നമുക്ക് കാമക്കടുവാന്നോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ സൈക്കോന്നോ ഇല്ലെങ്കിൽ ഇവനെന്ന് പറഞ്ഞാൽ ഇതൊരു പിന്നെ എന്താ പറയേണ്ടത്, ഇതൊരു ഇവൻ്റെ ഒരു സ്വഭാവം ഇങ്ങനെയാണെന്നൊക്കെ നമുക്ക് പറയാം. അല്ല, ഈ പെണ്ണുങ്ങളെ നമ്മൾ എന്താണോ പറയുക? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇന്നലെ ഒരു പെണ്ണ് പറയുന്നത് കേട്ടു, അതായത് ഇനി എൻ്റെ അമ്മയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും, ഞാൻ ഇങ്ങനെയൊന്നും പോകുന്നവളല്ല, ഇപ്പോഴും ഞാൻ ഗർഭിണിയാണ് എന്നുള്ള തരത്തിൽ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും തമ്മിൽ ഫോൺ സംഭാഷണ. അല്ലടോ, ഇത് ഈ കല്യാണം കഴിക്കാന്ന് വാഗ്ദാനം ചെയ്യുമ്പോൾ തന്നെ എൻ്റെ പൊന്നു മോനെ നീ ഒരു കാര്യം ചെയ്യ്, ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത് നമുക്ക് കല്യാണത്തിന് ശേഷം മതി, ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞൂടെ? അതെന്താ പറയാൻ നിങ്ങൾക്ക് ഇത്ര മടിയെന്താണ്? പിന്നെ ഇവൻ MLA ആണെന്നോ അല്ലെങ്കിൽ ജനപ്രതിനിധിയാണ്, ഇവൻ വലിയ നേതാവാണ്, ഇങ്ങനെയൊക്കെ എന്തിനാണ് നോക്കുന്നത്? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഇനി ഗർഭിണിയാണെങ്കിൽ നേരെ അവൻ്റെ വീട്ടിൽ പോയിട്ട് പറയണം ഞാൻ ഇവിടെ കിടക്കുന്നു, അവൻ്റെ വീട്ടിൽ കയറി താമസിക്കണം, അതല്ലേ വേണ്ടത്? അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കരഞ്ഞ് കലക്കി പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മൊബൈലിൽ ഇതേപോലെ ചാറ്റും സൂക്ഷിച്ചിട്ട് എന്തൊരവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ മലയാളി പെണ്ണുങ്ങളെ തന്നെ പറയിക്കുകയല്ലേ ഇവരൊക്കെ ചെയ്യുന്നത്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ആ ചങ്ങാതിൻ്റെ രാഷ്ട്രീയ വിരോധം വെച്ചിട്ട് അവനെ വേണമെങ്കിൽ നമുക്ക് തേച്ചൊട്ടിക്കാം. അതൊക്കെ എന്ന് പറഞ്ഞാൽ വേറൊരു സൈഡാണ്. ഇപ്പൊ നമ്മളൊക്കെ എന്ന് പറഞ്ഞ് ഈ അധികാരത്തിന് വേണ്ടി, അധികാരത്തിന്റെ അപ്പകഷ്ണത്തിന് വേണ്ടി ജീവിക്കുന്നൊന്നുമല്ല. ഇപ്പൊ പാലക്കാട് ആര് ജയിച്ചു ആര് തോറ്റു കഴിഞ്ഞാലും നമുക്കൊരു പ്രശ്നവുമല്ല, ആര് ഭരിച്ചു കഴിഞ്ഞാലും നമുക്കൊരു പ്രശ്നവുമല്ല. കാരണം നമ്മൾ അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന നമ്മുടെ ചാനലുകൾ, ഈ ചാനലുകളിൽ നമ്മൾക്ക് കുടുംബസമേതം കാണാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്കതൊരു വലിയ പോരായ്മ തന്നെയാണ്. അതായത് നമ്മൾ TV തുറന്നു കഴിഞ്ഞാൽ 24 ആയി കഴിഞ്ഞാലും റിപ്പോർട്ടർ ആയി കഴിഞ്ഞാലും newsmalayalam ആയി കഴിഞ്ഞാലും ഇതിൻ്റെ അകത്തൊക്കെ കേൾക്കുന്നത് ഈ ഗർഭം കലക്കുന്ന കാര്യങ്ങളും അതുപോലെ ഗർഭിണിയാകുന്ന കാര്യങ്ങളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്താണ് ഇതുപോലെ തോന്നിയ പോലെ നടക്കുന്ന കുറേ ആൾക്കാരും പിന്നെ അവൻ എന്നെ ചാറ്റ് ചെയ്തു ഇവൻ എന്നെ ചാറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും യുവതികൾ രംഗത്ത് വന്നിട്ടുണ്ട് പോലും. അല്ല, ഇതെന്തൊരു അതിശയാടോ? അവനെന്തൊക്കെ പ്രത്യേകതയുണ്ട്? എനിക്ക് അറിയാതുകൊണ്ട് ചോദിക്കുന്നതാന്ന്. അല്ല, അവൻ്റെ ഒരു പഞ്ചാര വർത്താനത്തിൽ വീഴാനുള്ളതാണോ നമ്മുടെ സ്ത്രീ ജന്മം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഏതെങ്കിലും ഒരു വേട്ടാവളിയാൻ വന്നിട്ട് ഞാൻ നിന്നെ കല്യാണം കഴിക്കാം എന്ന് പറയുമ്പോഴേ വീഴാനുള്ളതാണോ നമ്മുടെ സ്ത്രീ ജന്മം? എല്ലാവരെയും പറയിക്കുകയല്ലേ ശരിക്കും ഇവർ പറഞ്ഞ് ചെയ്യുന്നത്? ഇവരന്ന് തന്നെ എന്ന് പറഞ്ഞ് ഇത് മരുന്ന് കൊടുക്കണ്ടേ? ഈ 3-4 വർഷം കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇപ്പോൾ ഒരു ദിവസം കൊണ്ടാണ് ഈ പരാതികൾ മുഴുവൻ വന്നിരിക്കുന്നത്. ഇന്നലെ അതിൻ്റെ ഇടയ്ക്ക് ഒരു നടി പറയുകയാണ്, എന്നെ ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് പരാതിയില്ല. കാരണം എന്താ, എനിക്ക് തെളിവ് കൊടുക്കാനില്ല.
അതുപോലെ തന്നെ വേറൊരു സ്ത്രീ വന്നിട്ട് ഇന്നലെ പറയുകയാണ്, എന്നെ പലതും ചെയ്തിട്ടുണ്ട്, പക്ഷെ എൻ്റെ കയ്യിൽ തെളിവില്ല, തെളിവില്ല, ഈ രേഖ മാത്രമേ ഉള്ളൂ, കൈരേഖ മാത്രം. അപ്പൊ ഇങ്ങനെയൊക്കെ വന്നിട്ട് ഓരോരോ ആൾക്കാർ പറയുമ്പോൾ നമ്മുടെയൊക്കെ സ്ത്രീകളുടെ മാനമല്ലേ ഇടിഞ്ഞു വീഴുന്നത്? നിങ്ങൾ അതൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു കമന്റ് കണ്ടു പറഞ്ഞു, എന്താണെന്ന് വെച്ചാൽ ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്നൊരു ചെറുപ്പക്കാരനാണ്, ഇവൻ്റെ അടുത്ത് പോകാതെ ഒരാളായിരിക്കണേ എനിക്ക് കിട്ടുന്നത് എന്ന് ആലോചിച്ച് ഇങ്ങനെയുള്ള കമന്റുകൾ വരുത്തിക്കുന്നതല്ലേ? അതാ ഈ ഇതുപോലെയുള്ള കുറച്ച് ആൾക്കാർ ചേർന്നിട്ട് ഇവനെ പോലെയുള്ള ആൾക്കാർ എന്തെങ്കിലും ഒരു മെസ്സേജ് ഇട്ടു എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ നിമിഷം പോയിട്ട് എന്ന് പറഞ്ഞാൽ അവൻ വിവാഹ വാഗ്ദാനം നൽകി, അവൻ എന്നെ കൊണ്ടുപോയി, ഈ ഗർഭിണിയാവുന്ന അറിയില്ലേ മക്കളെ? നിങ്ങൾ അതൊന്ന് ആലോചിച്ച് നോക്ക്. ഈ കല്യാണം കഴിയുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഗർഭിണിയാകും, അത് വീട്ടുകാർക്ക് നാണക്കേടാണ്, ഇനി എൻ്റെ അമ്മയുടെ മുഖത്ത് ഞാനിങ്ങനെ നോക്കും, അമ്മയുടെ മുഖത്ത് നോക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരുന്നു, എനിക്കങ്ങനെ മരുന്ന് കഴിക്കാൻ കഴിയില്ല, എനിക്ക് ഡോക്ടറെ കാണണം എന്നൊക്കെ ഒരു സ്ത്രീ പറയണമെങ്കിൽ അവരെന്താ വിചാരിച്ചിരിക്കുന്നത്? അതായത് ഇവനൊക്കെ ഇവനെ കല്യാണം കഴിച്ച് ഇങ്ങനെ വീട്ടിലേക്ക് കൊണ്ട് നിലവിളക്കും കൊണ്ടുപോയിട്ട് കൊണ്ടുപോകുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, എൻ്റെ പൊന്നു മക്കളെ, ഏതെങ്കിലും ഒരുത്തൻ നിങ്ങളെ വിവാഹ വാഗ്ദാനം നൽകിയിട്ട് ഇങ്ങനെയുള്ള പരിപാടിക്ക് വിളിക്കുന്നുണ്ടെങ്കിൽ ഓൻ നിങ്ങളെ ജീവിതത്തിൽ കിട്ടും നിങ്ങൾ വിചാരിക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഓൻ്റേത് എന്ന് പറയുന്നത് ശരീരം മാത്രമാണ്, അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓന് വേറെ ഒരു ഇതുമില്ല. ഈ പരിശുദ്ധ പ്രണയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ ശരീരത്തിൽ ആരും തൊടുകയും ചെയ്യില്ല. കല്യാണം കഴിക്കാതെ എന്ന് പറഞ്ഞാൽ ഒരു ഉമ്മ പോലും വെക്കാത്ത ടീമുകളുണ്ട്. അതാണ് പരിശുദ്ധ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ ഇമ്മാതിരി ശരീരം ചോദിക്കുന്ന ടീമൊക്കെ ആണെങ്കിൽ ഇന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അവനെ എരുത്തേ പിടിച്ച് തള്ളിക്കോ. ഓനിനി ഏത് വലിയ മറ്റേടത്തെ മോനായാലും വേണ്ടിയില്ല. വെറുതെ എന്തിനാണ് നിങ്ങളുടെ മനസമാധാനം കളയുന്നത്? ഇപ്പോഴും നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോഴിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ ആൾക്കാരിങ്ങനെ വെളിപ്പെടുത്തിക്കൊണ്ട് വരികയാണ്. എനിക്ക് ചാറ്റ് ചെയ്തു, എൻ്റെ ചാറ്റ് എൻ്റെ ഭർത്താവ് പോലും കണ്ടിരുന്നു, എൻ്റെ ഭർത്താവ് പോലും ഇങ്ങനെ അതിശയപ്പെട്ടു, ഇവനൊക്കെ ഒരു രാഷ്ട്രീയ നേതാവാണോ, ഒരു രാഷ്ട്രീയ നേതാവാണോ ഇങ്ങനെയൊക്കെ ചാറ്റ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചു ചില ആൾക്കാരിങ്ങനെ ചോദിക്കുന്നു. ഇങ്ങനെ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, നമ്മുടെ പെണ്ണുങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയത് എൻ്റെ ഭഗവാനെ? അതായത് ഇവറ്റകൾക്ക് എന്ന് പറഞ്ഞാൽ ഓൻ്റെ വീട്ടിലേക്ക് പോയിട്ട് ഓൻ്റെ അമ്മേനെ കാണിച്ചുകൂടെ ഈ ചാറ്റ്? എടോ, നിങ്ങളെ മോന് എന്തെങ്കിലും രോഗം ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്ത് മാറ്റിക്കൊടുക്കാൻ നിങ്ങൾ നിൽക്ക്, ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ ആളെ ആരെങ്കിലും ആക്കുമെന്ന് പറഞ്ഞൂടെ? അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ സ്വകാര്യമായി സൂക്ഷിച്ചിട്ട് ഇനി എന്തിനധികം പറയുന്നത്? ഇപ്പോൾ എല്ലാവരും പറയുന്നത് ഇവനെ പേടിയാണ്, അല്ലെങ്കിൽ ഇവൻ വലിയ രാഷ്ട്രീയ നേതാവാണ്, അതുകൊണ്ട് നമ്മളെ എല്ലാവരും പൊങ്കാലിടുമോ? പിന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന് ഇതിൽ പരാതി പറഞ്ഞൊരു സ്ത്രീ പറയുന്നത് കേട്ടു, അവർക്ക് ഭയങ്കര സൈബർ അക്രമമാണ് വരുന്നത്. ഇനി ഈ അക്രമങ്ങളൊക്കെ എന്തുണ്ടായിക്കഴിഞ്ഞാലും സഹിക്കും. അങ്ങനെ പോയിട്ട് ഇവന്റെ വീട്ടിൽ പോയിട്ട് കൊണ്ട് കൊടുത്തൂടെ? ദാ ഇവന്റെ അമ്മയെ കൊണ്ടുപോയിട്ട് തന്നെ കാണിക്കണം, ദാ നിങ്ങളുടെ മകന്റെ ഈ ഭ്രാന്ത് നിങ്ങൾ തീർത്തു കൊടുക്കില്ലെങ്കിൽ നാട്ടുകാർ തീർക്കുമെന്ന് പറഞ്ഞാൽ പോരെ? അല്ലാതെ ഇതിനൊക്കെയുള്ള മരുന്ന് ഇത് തന്നെയല്ലേ, ഇതിലും വല്ല മരുന്ന് വേറെ ഉണ്ടോ? അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇതിന്റെ തെളിവും കൊണ്ടുപോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുക, അതല്ലേ വേണ്ടത്? ഇന്നെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഒരുത്തനെ കൊണ്ടുണ്ടെങ്കിൽ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഒരു പബ്ലിസിറ്റിയും ഇല്ലാതെ ആൾക്കാർക്ക് വരെ ചില ആൾക്കാർ ചീത്തയെല്ലാം പറഞ്ഞിട്ട് മെസ്സേജ് അയക്കും. ആ മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കുടുംബ ഫോട്ടോ വരെ ചിലപ്പോൾ പിന്നീട് ഈ ഫേസ്ബുക്കിൽ വിളിച്ചിട്ട് ഇവനാണ് എന്നെ ഇന്ന് ചീത്ത പറഞ്ഞവൻ, ഇവന്റെ മക്കളെ നോക്കൂ, ഇവന്റെ ഭാര്യയെ നോക്കൂ, ഇവന്റെ അമ്മയെ നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരെ നാറ്റിക്കുന്ന ഒരു സംവിധാനം ഉണ്ടിന്ന്. കാരണം നമുക്കെല്ലാം അറിയാം, ഏതെങ്കിലും ഒരുത്തൻ എന്തെങ്കിലും വൃത്തികെട്ട കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവൻ അതുപോലെ കൊണ്ടുവന്നിട്ട് ചില ആളുകൾ നാറ്റിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത്രയും സംവിധാനങ്ങളും കാര്യങ്ങളും ഇതൊക്കെ ഇന്നുണ്ട്. ഇതൊക്കെ തുറന്നു പറയാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ ഒന്നും വേണ്ട, നമ്മളെ കയ്യിൽ തന്നെ ഇല്ലേ, അതങ്ങ് പുറത്തു വിട്ടാൽ പോരെ. ഇതാ എന്നോട് ഇതേപോലെ ചാറ്റ് ചെയ്തു. പിന്നെ വേറൊരു കാര്യമുണ്ട്, അങ്ങനെ നമ്മൾ ചാറ്റ് ചെയ്യുന്ന അവൻ എന്തുകൊണ്ടാണ് നമ്മളെ വിളിക്കുന്നത് അതും നമ്മൾ നോക്കണം. അതായത് നമ്മൾ ആരാണ്, നമ്മൾ എങ്ങനെയാണ് അവനുമായിട്ട് പരിചയം, അവനുമായിട്ട് നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ കോണ്ടാക്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ നിങ്ങൾ ഞാൻ പറഞ്ഞാലൊന്നും വലിയ അർത്ഥമില്ല. അവനുമായിട്ട് നിങ്ങൾ മിണ്ടാനേ പാടില്ല. നിങ്ങൾ ഇതുപോലെ ചാറ്റ് ചെയ്യുന്ന പലതരത്തിലുള്ള ആൾക്കാരുണ്ടാകും. അതിലെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, വലിയ വലിയ ഓഫീസർമാരുണ്ടാകാം, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടാകാം, സിനിമാ താരങ്ങളുണ്ടാകാം, അവരൊക്കെ ഉണ്ടാകാം. നമ്മളിരുന്ന് വേറെ MLA-മാർതൊക്കെ കേട്ടതല്ലേ, ഓ നീ ഇന്ന് ഫ്രീ ആണോടി, ഓ നിനക്ക് വല്ല ഇത് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടതല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള കോഴികൾ ഒരുപാടുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, ഈ കോഴികളുമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സംസാരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ വെച്ചിട്ട് ബ്ലോക്ക് ചെയ്യാം. ഇനി ബ്ലോക്ക് ചെയ്തിട്ടും അവൻ്റെ കോഴിത്തരം പോകുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഇതങ്ങ് പബ്ലിഷ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. പിന്നെ എന്തിനാണ് ഈ പേടിക്കുന്നത്? എനിക്ക് ശരിക്കും പറഞ്ഞ് ഇന്ന് ആ വാർത്തയും കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഒരു മലയാളികൾക്ക് ചേർന്നതാണോ? എല്ലാ സ്ത്രീകൾ വരുന്നു, ധാ MLA-ക്കെതിരെ വീണ്ടും സ്ത്രീകൾ വരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ സ്ത്രീകൾക്ക് ഇത്രയും ശക്തിയുള്ളോ? അല്ല, ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇതാണോ നമ്മുടെ സ്ത്രീ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഇതാണോ നമ്മുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? സ്ത്രീകൾക്ക് വേണ്ടിയും സ്ത്രീകളുടെ ഉന്നമനം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ഇത് ഏതെങ്കിലും ഒരു വേട്ടാവളിയനാണെങ്കിൽ നമുക്ക് പോട്ടെന്ന് വെക്കാം. ഇതെന്ന് പറയുന്ന ഒരു ജനപ്രതിനിധിയാണ്, അതുപോലെ തന്നെ ഒരു വലിയ പാർട്ടിയുടെ നേതാവാണ്. ആ നേതാവ് ഇങ്ങനെ കാണിക്കുമ്പോഴേ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പൊന്നു മക്കളെ ഇതിൽ മുന്നേ വന്നുകൂടായിരുന്നോ? എന്തിനിങ്ങനെ ഈ എന്താ പറയേണ്ടത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെന്തോ ഒരു അത്രത്തോളം എനിക്ക് ആ ഒരു ചെറുക്കനെ വേണമെങ്കിൽ ആ ചെറുക്കനെ നമുക്ക് കാമഭ്രാന്തൊക്കെ പറയാമെങ്കിലും ഇതിലെനിക്കെന്തോ അങ്ങ് ദഹിക്കുന്നില്ല എന്നുള്ളതാണ്, ഒരു തരം വെറുപ്പാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, ഞാനൊരു മുളങ്കൂട്ടത്തിൻ്റെ ആളല്ല, ഒരു മറ്റേ കൂട്ടത്തിൻ്റെ ആളല്ല, ഞാനൊരു മനുഷ്യനാണ്. ഞാൻ ജോലി ചെയ്താൽ ഞാൻ തിന്നും, അത്ര മാത്രമേ ഉള്ളൂ. നന്ദി, നമസ്കാരം.